ഇത് Mass Motors നിന്നാണ് നമ്മുടെ ഹീറോയുടെ CD delex വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയാണ്. അതേപോലെ തന്നെ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ അതിൻ്റെ എല്ലാ ഭാഗങ്ങളും നമ്മൾ ചെക്ക് ചെയ്യണുണ്ടോ. വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ നമുക്ക് ആ ചെയിൻ്റെ ഭാഗത്തുനിന്ന് അത്ര നല്ല രീതിയിലുള്ളൊരു പെർഫോമൻസ് എല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയിൻ ചെക്ക് ചെയ്യുന്ന സമയത്ത് ചെയിൻ സ്പോക്കറ്റ് ഓൾറെഡി കംപ്ലൈൻറ്റാണ്. പറയാൻ കാരണം വെച്ചാൽ അതിൻ്റെ ഫ്രണ്ടിലത്തെ സ്പോക്കറ്റ് കണ്ടോ, പല്ലൊക്കെ ഫുള്ള് തേയ്മാനം വന്നു പോയേക്കാം, ഒട്ടുമില്ല. ഇനിയിപ്പോൾ നെക്സ്റ്റ് അടുത്ത സ്ലിപ്പിംഗ് ആണ് ശരിക്കും കാണിക്കുക. ആ ഒരു കണ്ടീഷനിലേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മൾ ഉപയോഗിച്ചു എന്ന് വേണം പറയാനായിട്ട് ഇത് കേട്ടോ. കാരണം അത് ഈ ബാക്കിലത്തെ സ്പോക്കറ്റിനെ കണ്ടോ, അത് ഇവിടെ ഒന്നും പിടുത്തമില്ല, ആ കണ്ടീഷനിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെയിനും സ്പോക്കറ്റ് സെറ്റപ്പ് ആയി വരാം. അതായത് രണ്ട് സ്പോക്കറ്റും വരും, ചെയിനും വരും. പിന്നെ നമുക്ക് ഈ വീലിൻ്റെ ഈ റബ്ബറുണ്ടല്ലോ, വീലും സ്പോക്കറ്റിൻ്റെ ഈ വീല് സ്പോക്കറ്റ് വഴി കണക്ട് ആവുന്ന ആ റബ്ബറൊന്ന് മാറ്റിയിടണം, അത് ഇച്ചിരി പ്ലേ ആയിട്ടുണ്ട്. പിന്നെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ കമ്പനി ലൈനറാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല ലൈനറാണ്. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ഫുഡ് റെസ്റ്റ് കേസ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഫുഡ് റെസ്റ്റ് നമുക്ക് ഈ റബ്ബർ മാത്രമായിട്ട് കിട്ടില്ല, അസംബ്ലി ആയിട്ടേ വരുള്ളൂ. ഫ്രണ്ട് ഈ ലെഫ്റ്റ് സൈഡിൽ അടിയിലത്തെയും ഇതും പോയിട്ടുണ്ട്, ബാക്ക് സൈഡും പോയിട്ടുണ്ട്, ഫ്രണ്ടിലത്തെയും കംപ്ലൈൻ്റ് ഉണ്ട്. ഫ്രണ്ടിലത്തെ റബ്ബറൊക്കെ പൊട്ടിയിരിക്കണം കേട്ടോ. പിന്നെ വെച്ചാൽ നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. എയർ ഫിൽറ്ററിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ വേറെ കംപ്ലൈൻ്റ് ഒന്നും പറയാറായിട്ടില്ല. അപ്പോൾ നമുക്കതൊന്ന് എയർ അടിച്ചൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്തിടാം. പിന്നെ ഈ ഭാഗത്തേക്ക് ഹോണിൻ്റെ കംപ്ലൈൻറ്റ് കാണിച്ചുകൊണ്ടിരുന്ന് നമുക്ക് ചെറുതായിട്ട് ആ വയറിൻ്റെ ഒരു ക്ലിപ്പ് ലൂസായേക്കണതാണ്. അപ്പോൾ അതൊന്ന് കറക്റ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ആ പ്രോബ്ലം അവിടെ സോൾവ് ആയിക്കോളും. പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ന്യൂട്രലിൻ്റെ ലൈറ്റ് തെളിയില്ല. ന്യൂട്രൽ ലൈറ്റ് വരുമ്പോഴത്തേക്കും ന്യൂട്രൽ ലൈറ്റ് തെളിയാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ ശരിക്കും ഇവിടുന്ന് ഒരു സ്വിച്ച് വെച്ചിട്ടാണ് നമുക്ക് കണക്ഷൻ വന്നത്. പക്ഷേ എന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിലത്തെ ന്യൂട്രൽ ആവുമ്പോൾ ആ സ്വിച്ചുമ്മ വന്ന് ടച്ച് ആവുന്ന ശരിക്കും ഈ ഒരു സ്വിച്ചാണ് അതിൻ്റെ വര. ഇതാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് സെറ്റിങ് വരാ. ന്യൂട്രലിലേക്ക് വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഉള്ളിലത്തെ ഷിഫ്റ്റുമ്മ ഗിയറിൻ്റെ ഷിഫ്റ്റ് ഡ്രമ്മുമുള്ള ആ പ്ലേറ്റ് അതിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റ് ഈ കോണ്ടാക്റ്റിൽ വന്ന് ടച്ച് ആകുമ്പോഴാണ് നമുക്ക് അതികൂടെ എർത്തിങ് പാസ് ചെയ്തിട്ട് പോയി ലൈറ്റ് തെളിയുക. പക്ഷെ അത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിലാണ് ശരിക്കും കോപ്പറിൻ്റെ ചെമ്പിൻ്റെ ചെറിയൊരു കട്ടി കുറഞ്ഞ തകിടാണ്. അത് അതിനകത്തുനിന്ന് വിട്ടുപോയേക്കാണ് സംഭവം. നമുക്ക് പുറമേ നിന്നൊന്നും ചെയ്യാൻ പറ്റില്ല സാധനം, കാരണം അതിൻ്റെ ഉള്ളിൽ നിന്ന് വിട്ടുപോയേക്കണ കേസ് അത്. അപ്പം ന്യൂട്രൽ ലൈറ്റ് തെളിക്കൽ നമുക്ക് പ്രായോഗികമല്ല. കാരണം എന്ന് പറഞ്ഞാൽ പ്രായോഗികമല്ല എന്ന് പറയാൻ കാരണം വെച്ചാൽ അല്ലെങ്കിൽ പിന്നെ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫുള്ളായിട്ട് അഴിച്ചിട്ട് ആ പ്ലേറ്റ് സെറ്റ് ചെയ്യണം. പ്ലേറ്റിന് കൂടുതൽ കൂടി വന്നു കഴിഞ്ഞാൽ ഒരു 15 രൂപ 20 രൂപയൊക്കെ പ്ലേറ്റിന് ഉണ്ടാവുള്ളൂ. പക്ഷെ അത് ഏറ്റവും ഇന്നർ പാർട്ടായതുകൊണ്ട് തന്നെ നമ്മൾ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് എഞ്ചിൻ അഴിച്ച് ചെയ്യേണ്ടി വരും. അതിനിപ്പോൾ തൽക്കാലം അങ്ങനെ ന്യൂട്രൽ ലൈറ്റിൻ്റെ ദിവസം അഡ്ജസ്റ്റ് ചെയ്ത് ഓടിക്കണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അത് പിന്നീട് എപ്പോഴെങ്കിലും എന്തെങ്കിലും ആവശ്യത്തിന് അഴിക്കണ കൂട്ടത്തിൽ കൂടെയാണ് നമുക്കിനി അത് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ.
പിന്നെ നമുക്ക് അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കൊക്കെ നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. ഫ്രണ്ടിലത്തെ ടയറൊക്കെ ഫുള്ള് തീർന്ന് നിൽക്കണം കേട്ടോ, അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളാം. മഴയാണ് തന്നെ, അപ്പോൾ അതനുസരിച്ചിട്ട് നോക്കിയിട്ട് അത് പ്രകാരം അത് മാറ്റി കളയേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ നമുക്ക് അതിൻ്റെ ആക്സിലേറ്ററിൻ്റെ കേബിള് ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിനിപ്പം മഴയൊക്കെ വരുമ്പോൾ കൂടുതൽ കംപ്ലൈൻറ്റ് കൂടുള്ളൂ. അത് കൈയോടെ നമുക്കത് മാറ്റിയിടണതാണ് നല്ലത്. പിന്നെ ഈ സൈഡിൽ വന്ന മീറ്ററിനകത്തൊരു ബൾബ് കംപ്ലൈൻ്റ് ഉണ്ട്, അപ്പോൾ ആ ബൾബും കൂടി ഒന്ന് മാറ്റിയിട്ടേക്കാം. പിന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. ബാറ്ററി നമുക്കൊന്ന് ചെക്ക് ചെയ്യാനുണ്ട്. ബാറ്ററി ഇത് ഇരിക്കണ ബാറ്ററി എക്സ്ചേഞ്ച് ബാറ്ററിയാണ്. അപ്പോൾ നമ്മളതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ 12.5 വോൾട്ടിന് മുകളിലുണ്ട്, 12.78 ആ റേഞ്ചൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ബാറ്ററി നമ്മൾ ടെസ്റ്റ് മോഡിലേക്ക് ഇടുന്നുണ്ട്. കംപ്ലൈൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് ഇതിനകത്ത് അറിയാൻ സാധിക്കും. ഇപ്പം നിലവിൽ ഓക്കെയാണ്, നിലവിൽ ബാറ്ററിക്ക് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകൾ മാത്രമേ മെയിനായിട്ടുള്ളൂ. അതിൽ കൂടാതെ വന്നത് നമുക്ക് ചെയിൻ സ്പോക്കറ്റ് ചേഞ്ച് ചെയ്തിടാനുണ്ട്. പിന്നെ നമുക്ക് അഡീഷണൽ വന്ന ആക്സിലേറ്ററിൻ്റെ കേബിൾ മാറ്റിയിടാനുണ്ട്. ന്യൂട്രൽ സ്വിച്ചിൻ്റെ കേസ് ഞാൻ പറഞ്ഞല്ലോ, ന്യൂട്രൽ ലൈറ്റിൻ്റെ കേസ് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ആ സാധനം അത് നമുക്കിപ്പോൾ ചെയ്യൽ അതിന് വേണ്ടിയിട്ട് ചെയ്യാൻ നിൽക്കണ്ട. കാരണം അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ഇന്നർ പാർട്ടായിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് അത് അഴിക്കൽ പ്രായോഗികമല്ല, നല്ല കോസ്റ്റ് വരും. നിലവിലപ്പോൾ ഇതൊക്കെയാണ്, ഇത്രയും വർക്കാണ് നമുക്ക് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് കൂടി ഒന്ന് റെഡിയാക്കിയിട്ടേ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. നോക്കിയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് റിപ്ലൈ ഇട്ടാൽ മതി. ഓക്കെ.